പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഒരു കള്ളൻ്റെ കഥയാണ്. കള്ളനെന്ന് വെച്ചാൽ എവിടെയും കയറി ചെന്ന് എന്തും മോഷ്ടിക്കാൻ തക്കതായ മിടുക്കുള്ള ഒരുത്തൻ. അവൻ കാരണം അന്നത്തെ തറവാട്ടുകാരെല്ലാം ആഭരണങ്ങൾ മുഴുവൻ അവരുടെ പറമ്പിൽ എവിടെയെങ്കിലും കുഴിച്ചിടാറാണ് പതിവ്. എല്ലാവർക്കും അവനെ അത്രയ്ക്ക് ഭയമാണ്. ഇവനാരാണെന്ന് ആർക്കുമറിയില്ല. അവനെ പിടിക്കാൻ ആർക്കും ഇതേവരെ പറ്റിയിട്ടുമില്ല. പലതരത്തിലും അന്നത്തെ പ്രമാണിമാർ അവനെ പിടിക്കാൻ നോക്കിയെങ്കിലും അവനെ കണ്ടെത്താൻ പറ്റിയിരുന്നില്ല. എല്ലാവരും പറയുന്നത് അവന് അദൃശ്യനാകാനുള്ള ശക്തിയുണ്ട് എന്നാണ്. അതുകൊണ്ടാണ് അവനെ പിടിക്കാൻ പറ്റാത്തത് പോലും. അങ്ങനെ പറയാൻ ഒരു കാരണവുമുണ്ട്. കറുത്ത വാവിനാണ് അവൻ കക്കാനിറങ്ങുക. അന്ന് കൂരാ കൂരിരുട്ടായിരിക്കുമല്ലോ. അവനെ അബദ്ധത്തിൽ കണ്ടവരെല്ലാം അവനെ കണ്ട് പേടിച്ച് ഭ്രാന്ത് പിടിച്ച് നടന്നു. ഈ കഥ നടക്കുന്ന നാട്ടിൽ Kuttichathan ന് വെച്ച് സേവ നടത്തി പോന്നിരുന്ന ഒരു തറവാടുണ്ട്. അവിടെ ദൂരെ ദേശങ്ങളിൽ നിന്നുവരെ ആൾക്കാർ വന്ന് കർമ്മങ്ങൾ നടത്തി പോന്നു. കർമ്മം നടത്തി വിജയിക്കുമ്പോൾ വരുന്നവർ കർമ്മിക്ക് ഒരുപാട് ഉപഹാരങ്ങളും മറ്റും കൊടുക്കും. തറവാട് പതിയെ പതിയെ പ്രസിദ്ധമായി. തറവാട്ടിലേക്ക് സാമ്പത്തികമായി ഒഴുക്ക് കൂടി. അവർ സാമ്പത്തികമായി ഒരുപാട് ഉയരങ്ങളിലുമെത്തി. അവിടേക്ക് ഒരുപാട് പേർ കടന്നു വന്നു. ഇത് പതിയെ കള്ളൻ്റെ ചെവിയിലുമെത്തി. കള്ളനു പിന്നെ ഇരുന്നിട്ട് ഇരിപ്പുറച്ചില്ല. കള്ളൻ തീരുമാനിച്ചു അടുത്ത വാവിന് തറവാട്ടിൽ കയറി മോഷ്ടിക്കുക തന്നെ. അതിനായി അവിടെ പറമ്പിലെ പണിക്കാരോടൊപ്പം ചേർന്ന് ഒന്ന് രണ്ട് ദിവസം അവൻ അവിടുത്തെ പറമ്പിലെ പണികളെല്ലാം ചെയ്തു. വിറകുപുരയ്ക്കടുത്ത് ചാരിവെച്ചിരിക്കുന്ന കോണിയും അയാൾ ശ്രദ്ധിച്ചു. മോഷണ ദിവസം ഈ കോണി ഉപയോഗിച്ച് വീടിൻ്റെ മുകളിലൂടെ വീടിൻ്റെ അകത്തേക്ക് കയറാമെന്ന് അയാൾ തീരുമാനിച്ചു. അങ്ങനെ അയാളുടെ രീതിയിൽ പറഞ്ഞതുപോലെ ആ ദിവസം വന്നു. കറുത്തവാവ്. രാത്രി കറുത്ത കരിമ്പടം പുതച്ച മന്ത്രവാദിയെപ്പോലെ നിന്നു. ആകെയുള്ള വെളിച്ചമെന്ന് പറയുന്നത് ആകാശത്തിൽ കാണുന്ന നക്ഷത്രങ്ങൾ മാത്രം. ഒരു അടിവസ്ത്രം മാത്രം ധരിച്ച് അയാൾ മരം കത്തിച്ച കരിക്കട്ടകൾ അരച്ച് ശരീരത്തിൽ ആസകലം പുരട്ടി. ഈയൊരു വിധിയാണ് അയാളെ മറ്റുള്ളവരുടെ മുന്നിൽ നിന്നും അദൃശ്യനാക്കുന്നത്. ഈ കൂരിരുട്ടിൽ ദേഹമാസകലം കരിപുരട്ടി ഒരാൾ വന്നു നിന്നാൽ തീപ്പന്തം കത്തിച്ചാൽ പോലും അയാളെ കണ്ടുപിടിക്കുക വളരെ പ്രയാസമാണ്. അഥവാ അയാളെ കണ്ടാൽ എല്ലാവരും ഭയക്കുകയും ചെയ്യും. ഇതാണ് അയാളെ കണ്ടുകഴിഞ്ഞ് എല്ലാവരും ഭയന്ന് മാനസിക രോഗികൾ ആവുന്നതിന് കാരണം.
കൂരിരുട്ടിൻ്റെ കൈപിടിച്ച് അയാൾ തറവാടിൻ്റെ അടുത്തെത്തി. വീടിനോട് ചേർന്ന് നടന്നു. നേരത്തെ തന്നെ കണ്ടുവച്ച കോണിയെടുത്ത് വീടിൻ്റെ ഓടിൽ ചാരി വെച്ചു. എന്നിട്ട് പതിയെ ഓടിൻ്റെ മുകളിലെത്തി. ആരെങ്കിലും ഉറക്കമുണർന്നോ എന്ന് കുറച്ചു നേരം ശ്രദ്ധിച്ചതിന് ശേഷം പതിയെ ഓരോ ഓടുകൾ ഇളക്കി മാറ്റി. എന്നിട്ട് അതിനിടയിലൂടെ താഴേക്ക് നോക്കി. ആ വീടിൻ്റെ അകത്ത മുറിയിലേക്ക് തന്നെയാണ് ഞാൻ ഇറങ്ങാൻ പോകുന്നത്. അയാൾക്ക് സന്തോഷമായി. സമ്പത്തും സ്വർണവും ഈ മുറിയിൽ തന്നെയാണെങ്കിൽ പണി കുറവല്ലേ, അയാൾ വിചാരിച്ചു. പതിയെ കഴുക്കോലിൽ തൂങ്ങി താഴേക്കിറങ്ങി. എന്നിട്ടയാൾ മുറിയിലെ ഇരുട്ടിലേക്ക് കണ്ണുകൂർപ്പിച്ചു. ഇതെങ്ങനെ സംഭവിച്ചു? അയാളിപ്പോൾ നിൽക്കുന്നത് വീടിൻ്റെ മുന്നിലെ ഇറയത്താണ്. ഞാൻ ഇറങ്ങിയത് മുറിയിലേക്കല്ലേ, പിന്നെ ഇതെങ്ങനെ? ആ, ചിലപ്പോൾ ഈ വീട് പണി കഴിപ്പിച്ചിരിക്കുന്നത് അങ്ങനെയാകും. അതുകൊണ്ടാണ് മുകളിൽ നിന്ന് നോക്കിയപ്പോൾ ഇത് മുറിയാണെന്ന് എനിക്ക് തോന്നിയത്. വീണ്ടും കള്ളൻ വീടിൻ്റെ പുറത്തേക്കിറങ്ങി. എന്നിട്ട് കോണി കുറച്ചുകൂടി നീക്കിവെച്ച് മുകളിലേക്ക് കയറി. നേരത്തെ പറഞ്ഞ പണികളെല്ലാം ചെയ്തു. ഇപ്പോഴും അതേ അവസ്ഥ. ഓടുവഴി തൂങ്ങിയിറങ്ങി വരുന്നത് വീടിൻ്റെ മുറ്റത്തേക്ക്. എന്ത് ചെയ്താലും അയാൾക്ക് അകത്ത് കയറാൻ പറ്റുന്നില്ല. അപ്പോളെങ്കിലും ആ മരമണ്ടൻ മനസ്സിലാക്കണ്ടേ ചാത്തൻ മഠത്തിലാണ് കക്കാൻ വന്നതെന്ന്. അതും കറുത്തവാവ് ദിവസവും സ്വാമിയുടെ എല്ലാ ശക്തി ചൈതന്യങ്ങളും തിളങ്ങി നിൽക്കുന്ന ദിവസം. അയാൾ വീണ്ടും കയറി താഴേക്ക് നോക്കി. അതെ, താഴത്ത് ഇപ്പോൾ മുറി തന്നെ. പതിയെ തൂങ്ങി താഴേക്കിറങ്ങി. വീടിൻ്റെ തറയിൽ കാൽ കുത്തിയതും അതാ വിളക്കിൻ്റെ പ്രകാശം തെളിഞ്ഞു. പെട്ടെന്നയാൾ ഭയന്നു. അതാ ആരോ വിളക്ക് കത്തിച്ചിരിക്കുന്നു. അയാൾ എന്നെ കണ്ടിരിക്കുന്നു. അയാൾ പരാക്രമത്തിൽ നോക്കിയപ്പോൾ ആരുമില്ല. അവിടെ ആ മുറിയിൽ ഒരു ചെറിയ വിളക്കു മാത്രം കത്തി നിൽക്കുന്നു. അതിനു മുന്നിൽ ചെറിയൊരു വിഗ്രഹവും. വാവുപൂജ കഴിഞ്ഞ് പൂക്കളെല്ലാം ഇപ്പോഴും അങ്ങനെ തന്നെ ആ വിഗ്രഹത്തിലുണ്ട്. കണ്ടാൽ തന്നെ വല്ലാത്ത ചൈതന്യം. ഒന്നും നോക്കില്ല. വേഗം അയാൾ ആ വിഗ്രഹം മോഷ്ടിക്കാമെന്ന് തീരുമാനിച്ചു. വേഗം തന്നെ ആ വിഗ്രഹമെടുത്ത് കയ്യിൽ വെച്ചു. വെളുപ്പിന് പൂജയ്ക്ക് സേവകൻ കുളിയും തേവാരവും കഴിഞ്ഞ് വന്ന് വീടിൻ്റെ പൂജാമുറി തുറന്നു. തുറന്നപ്പോൾ അതിനകത്തെ കറുത്ത മനുഷ്യരൂപം കണ്ട് സേവകൻ ഭയന്നുപോയി. കറുത്ത രൂപം അതാ പൊന്നുണ്ണി Vishnumaya സ്വാമിയുടെ വിഗ്രഹം പിടിച്ചു നിൽക്കുന്നു. എന്താണ് സംഭവിക്കുന്നത്? സേവകന് ഒന്നും മനസ്സിലായില്ല. വേഗം തന്നെ സേവകൻ അയാളുടെ കയ്യിൽ നിന്നും സ്വാമിയുടെ വിഗ്രഹം വാങ്ങി. അപ്പോഴാണ് കള്ളന് ബോധം വന്നത്.
ബോധം വന്നപ്പോൾ തന്നെ കള്ളൻ സേവകന്റെ കാൽക്കൽ വീണു മാപ്പ് പറഞ്ഞു. സേവകൻ അയാളോട് പറഞ്ഞു, നിന്നെ ഇനി മോഷണമായിട്ട് ഈ നാട്ടിൽ കണ്ടുപോകരുത്. നേരം വെളുക്കുന്നതിന് മുന്നേ ഓടി രക്ഷപ്പെട്ടോ. ചാത്തനോടാണ് നിന്റെ കളിയല്ലേ? ഇത് കേട്ടപ്പോൾ തന്നെ കള്ളൻ ജീവനും കൊണ്ട് ഓടിപ്പോയി. ഇനി നമുക്ക് ഒന്ന് പുറകിലേക്ക് പോകാം. ചാത്തൻ്റെ വിഗ്രഹമെടുത്ത് കയ്യിൽ വെച്ച് വാതിൽ തുറക്കാൻ നോക്കിയപ്പോൾ ആ മുറിക്ക് വാതിലില്ല. എന്നാൽ വന്ന വഴിക്ക് ഓടുവഴി തന്നെ കയറി പോകാമെന്ന് വിചാരിച്ചപ്പോൾ അവിടെ ഓടുകളുമില്ല. പതിയെ അയാളുടെ മനസ്സ് നിശ്ചലമായി. നേരം വെളുക്കുന്നവരെ ആ Vishnumaya സ്വാമി വിഗ്രഹവും കയ്യിൽ പിടിച്ച് ഒരു പ്രതിമ പോലെ അയാൾ നിന്നു. സ്വാമി കള്ളനെ കൈയോടെ പിടികൂടി. ഈ ഒരു സംഭവത്തിന് ശേഷം ആ നാട്ടിൽ ഇന്നേ വരെ ഒരു മോഷണവും നടന്നിട്ടില്ല.